ഹായ് ഹലോ എല്ലാവർക്കും മിനി ഹോം കുക്കിങ്ങിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് കോവയ്ക്ക കൊണ്ടുള്ള നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ ഒരു 5-6 കോവയ്ക്കയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ കോവയ്ക്ക കൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരുപാട് റെസിപ്പികൾ നമുക്ക് തയ്യാറാക്കാം. കോവയ്ക്കയൊക്കെ മിക്ക വീടുകളിലും പിടിച്ചിടന്ന് പഴുത്തൊക്കെ അടർന്നു പോകാറുണ്ടല്ലോ. അപ്പോൾ ഇതിവിടെ തന്നെ ഉണ്ടായ കോവയ്ക്കയാണ്, പഴുത്തൊക്കെ തുടങ്ങി. അപ്പോൾ അത് ഞാനിങ്ങനെ ഇതുപോലെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്, ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 4-5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലോട് കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഈ തോലോട് കൂടി തന്നെ എടുക്കണം ഈ കറിക്ക്. പിന്നെ 2 തണ്ട് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു പച്ചമുളക്, ഒരു ചെറിയ സവാള, ഒപ്പം ഒരിത്തിരി ഇഞ്ചിയും അതിൻ്റെ കൂടെ കൊത്തിയരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ സ്പെഷ്യലായിട്ട് ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് നന്നായിട്ട് പഴുത്ത ഒരു തക്കാളിയും കൂടി ചേർക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്നതെന്ന് പറയുന്നത് പച്ച ചെമ്മീനാണ്. അപ്പോൾ വൃത്തിയാക്കി എടുത്ത ചെമ്മീൻ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. അതായത് ഒരു 1-1.5 പിടിയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ ഇത്തരം കറികൾ, നാടൻ കറികൾ തയ്യാറാക്കുമ്പോൾ നമ്മളെപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കുന്നതാണ് രുചി കൂടുതൽ. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, വേഗത്തിൽ തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുകിടാം. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, സവാള, പച്ചമുളക് ഇതെല്ലാം ചേർക്കാം. അപ്പോൾ ഈ സവാള ചേർത്ത സ്ഥാനത്ത് നമുക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി, ചുവന്നുള്ളി ചേർക്കാം. കുറച്ച് കറിവേപ്പില, ബാക്കി കറിവേപ്പില നമുക്ക് മാറ്റി വയ്ക്കണം അവസാനം ഇടാനായിട്ട്. വെളുത്തുള്ളി, ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും എല്ലാം ഒരുവിധം വഴണ്ട് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ കോവയ്ക്ക ചേർക്കാം. നമുക്കൊരല്പം ഉപ്പും കൂടി ചേർത്ത് വഴറ്റാം. ഉപ്പൊക്കെ ചേർക്കുമ്പോൾ എപ്പോഴും അവനവൻ്റെ ടേസ്റ്റിനനുസരിച്ച് മാത്രമേ ഉപ്പ് ചേർക്കാവൂ. നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പഴുത്ത തക്കാളി കൂടി ചേർക്കാം. നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി കൂടി ചേർക്കാം. നന്നായിട്ട് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞിതിലേക്ക് ചേരുന്ന ഒരു പാകത്തിലായി വരട്ടെ.
അപ്പോൾ ഇതെല്ലാം ഒരു വിധമൊക്കെ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞൊക്കെ ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി അതിന് വേണ്ടുന്ന സ്പൈസസ് ഒക്കെ ചേർക്കാം, മസാലകളെല്ലാം ഒന്ന് ചേർക്കാം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു 1.25 സ്പൂൺ മുളക് പൊടി ചേർക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അതുപോലെ തന്നെ നമുക്ക് അര ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്തത്. അതായത് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടി, പെരുംജീരകം എല്ലാം കൂടി പൊടിച്ചതാണിത്. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കാം. മസാല മൂപ്പിക്കുമ്പോഴേ നമ്മൾ അറിയാമല്ലോ, എപ്പോഴും നമ്മൾ കുറച്ച് തീ കുറച്ച് വേണം അത് ചെയ്തെടുക്കേണ്ടത്. പിന്നെ നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ വേഗത്തിലങ്ങ് ചൂട് പിടിക്കുമല്ലോ. അപ്പം ഞാനിപ്പം മസാലയൊക്കെ ചേർത്ത് മൂപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരല്പം ഒരു കാൽ സ്പൂൺ നല്ല കുരുമുളക്, നല്ല എരിവുള്ള കുരുമുളക് പൊടി കൂടി ചേർത്താൽ സൂപ്പറായി. നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് ഊണിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഇത് കഴിക്കാനെടുക്കാം. അപ്പം നമ്മൾ ഇന്ന് സ്പെഷ്യലി അതിൻ്റെ കൂടെ നമ്മൾ കൊഞ്ചും കൂടി ചേർക്കുന്നുണ്ടല്ലോ. അപ്പം നമുക്കിതിലേക്ക് കൊഞ്ച് ചേർക്കാം. കൊഞ്ച് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ചെറിയ തീയിലൊരു 10 മിനിറ്റ് ഒന്ന് വെച്ച് ഒന്ന് ചിക്കി തോർത്തിയെടുത്താൽ മതി ഇത്. അപ്പം നമ്മൾ അത് ഇറക്കുന്നതിന് മുന്നേ നമുക്കിതിലേക്ക് കുരുമുളകും കറിവേപ്പിലയും കൂടി ചേർക്കണം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില, നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയിലയും കൂടി ചേർക്കാം. അപ്പം നമുക്കിത് ചെറിയ രീതിയിലൊന്ന് മൂടി വയ്ക്കാം. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യമേ കുറച്ച് ഉപ്പേ ചേർത്തോളല്ലോ, പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കാം. അതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില, കുരുമുളക്, ഇത് കുരുമുളകാണ്. കുരുമുളകൊക്കെ ചേർക്കുമ്പോൾ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് മാത്രം കുരുമുളക് ചേർത്താൽ മതി, അമിതമായിട്ടൊന്നും വാരിയിടണ്ട. അപ്പോൾ നമ്മുടെ നല്ല മണമുണ്ട് കേട്ടോ കുരുമുളകൊക്കെ ചേർത്തപ്പം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കോവയ്ക്ക ചെമ്മീൻ ഉലർത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കോവയ്ക്കയൊക്കെ വെറുതെ പാഴാക്കി കളയാതെ നമുക്ക് എന്നും മെഴുക്കുരട്ടിയും തോരനൊക്കെ മാത്രം തയ്യാറാക്കി കഴിക്കാതെ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള കറികളൊക്കെ തയ്യാറാക്കി കഴിക്കാം. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഊണിനും ചപ്പാത്തിക്കും എല്ലാം സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാം